നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെ വിഷുഫലമാണ് തുടർന്ന് വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ തുടക്കം കുറിക്കുകയാണ്. ഇതിൽ പറയുന്ന ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ചാരഫലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും കുറച്ച് വ്യത്യാസങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതുണ്ട്. ആകയാൽ പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കുവാൻ പോകുന്നത്. ഈ വിഷുവർഷം ഗുണഫലങ്ങൾ കൂടുതലുണ്ടാവുകയും എന്നാൽ ആരോഗ്യകാര്യങ്ങളിലെ ശ്രദ്ധക്കുറവ് മൂലം ആരോഗ്യപരമായ നിർദ്ദേശങ്ങൾ തേടുകയും ചെയ്യുവാൻ സാധ്യതയുണ്ട്. പുരുഷന്മാർക്ക് ആരോഗ്യപരമായി നല്ല സമയമാണ്. മുപ്പത്തിയഞ്ചിനും അമ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീജനങ്ങൾക്കാണ് കൂടുതലും ഈ ഒരു ഫലം അനുഭവത്തിൽ വരുന്നത്. അതുപോലെ കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുകയും തീർത്ഥയാത്രകൾ നടത്തുവാനും ഉള്ള യോഗം ഉണ്ട്. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ശാന്തവും സ്നേഹത്തോടും കൂടി പെരുമാറേണ്ടുന്ന സമയം കൂടിയാണ് ഈ ഒരു വിഷുവർഷം എന്ന് പറയുന്നത്. പ്രണയസംബന്ധമായി നോക്കുമ്പോൾ പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണ്. അതുപോലെ നിലവിൽ പ്രണയത്തിലായിരിക്കുന്ന കമിതാക്കൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ വരുവാനും പിരിയുവാനും അല്ലെങ്കിൽ കുറച്ചു നാളുകൾ വിരഹം അനുഭവിക്കാനും യോഗം കാണുന്നുണ്ട്. വിവാഹപരമായി നോക്കുമ്പോൾ അനുകൂല സമയമാണ്. അതുപോലെ വിവാഹിതർക്ക് സന്താന യോഗത്തിനും ഭാഗ്യമുള്ള സമയമാണ്. വ്യാപാര സംബന്ധമായി നോക്കുമ്പോൾ ഷെയർ മാർക്കറ്റിംഗ്, അതുപോലെ കാർഷിക മേഖല, ഈ രണ്ട് മേഖലയിൽ നിൽക്കുന്നവർക്ക് ആദ്യത്തെ ആറ് മാസം ലാഭശതമാനം കുറഞ്ഞിരിക്കുമെങ്കിലും തുടർന്നുള്ള ആറ് മാസം ലാഭം നേടുന്ന കാലഘട്ടമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്, ആരോഗ്യമേഖല, അതുപോലെ ഒരുവിധമുള്ള എല്ലാ ബിസിനസ് മേഖലകളിൽ നിൽക്കുന്നവർക്ക് ലാഭമുണ്ടാകുന്ന വർഷവുമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും കടങ്ങൾ നീങ്ങിക്കിട്ടുവാനും സാധിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ ഇവർക്ക് മേടം, ഇടവം, മിഥുനം എന്നീ മാസങ്ങൾ വളരെ ശുഭകരമായ മാസങ്ങളായി കാണുന്നു. വിദ്യാപരമായി നോക്കുമ്പോൾ സാമാന്യം തെറ്റില്ലാത്തൊരു സമയമെന്നേ പറയാൻ കഴിയുകയുള്ളൂ. അതായത് മുതിർന്നവരുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകുവാനും അതിലൂടെ പല വിഷയങ്ങളിലേക്ക് കടക്കുവാനും സാധ്യതയുള്ളതിനാൽ മാനസികമായി ഒരു നിയന്ത്രണം എപ്പോഴും ഉള്ളത് വളരെ ഉത്തമമാണ്.
ഇവിടെ വിദ്യാപരമായി സൂചിപ്പിച്ചത് വിദ്യയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രായത്തിലുള്ളവരെയും ഉൾപ്പെടുത്തിയാണ്. അതുപോലെ മത്സര പരീക്ഷകളിൽ വിജയവും അല്പം കൂടി പരിശ്രമം ഉണ്ടായാൽ നല്ല രീതിയിലുള്ള വിജയവും കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഉദ്യോഗപരമായി നോക്കുമ്പോൾ പുതിയ ജോലി നോക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുകയും അല്പം പരിശ്രമിക്കേണ്ടി വന്നാലും സർക്കാർ മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യമാവുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കൽ ഭാഗ്യസൂക്തവും സുബ്രഹ്മണ്യ സ്വാമിക്ക് ഭസ്മാഭിഷേകവും നടത്തുക. വളരെ പോസിറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ വരുന്നതിന് നല്ലതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.